S&S പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന വീട് ഭരണങ്ങാനം ടൗണിൽ നിന്ന് ഏകദേശം 1.5 കിലോമീറ്റർ മാത്രം മാറിയുള്ള മനോഹരമായ റെസിഡൻഷ്യൽ ഏരിയയിൽ പണി കഴിപ്പിച്ചിരിക്കുന്ന പുതുപുത്തൻ വീടാണ്. 11 സെൻറ്റിൽ നിർമ്മിച്ചിരിക്കുന്ന ഈ ഒരു വീടിന് 1600 സ്ക്വയർ ഫീറ്റാണ് വിസ്തീർണം. ധാരാളം വീടുകളൊക്കെ അടുത്തടുത്ത് പണിത് വരുന്ന നല്ലൊരു ഏരിയയാണ്. വീടിന് മുന്നിലൂടെ ടാർ റോഡ് കടന്നു പോകുന്നു. നല്ല ഭംഗിയിൽ പണി കഴിപ്പിച്ചിരിക്കുന്ന ഏറ്റവും പുതിയ വീട്. നല്ല വീതിയൊരു ഗേറ്റ്, ഗേറ്റിന് മുമ്പിലായിട്ട് കാർ പോർച്ചൊക്കെ കൊടുത്തിട്ടുണ്ട്. മുറ്റം മുഴുവൻ ലാൻഡ്സ്കേപ്പ് ചെയ്ത് ഭംഗിയാക്കിയിരിക്കുന്ന നല്ലൊരു വീടാണിത്. സൈഡുകളിലൊക്കെ പുല്ലൊക്കെ പിടിപ്പിച്ച് ചെടികളൊക്കെ വെച്ചിരിക്കുന്നു. ബാക്കി ഭാഗത്ത് ഇൻ്റർലോക്കൊക്കെ ചെയ്ത് ഭംഗിയാക്കിയിരിക്കുന്ന മനോഹരമായ വീടാണിത്. 11 സെൻറ്റിൽ 1600 സ്ക്വയർ ഫീറ്റ് നിർമ്മിച്ചിരിക്കുന്ന ഈ ഒരു വീടിന് 3 ബെഡ്റൂമുകൾ, 3 അറ്റാച്ച്ഡ് ബാത്റൂമുകൾ, കിച്ചൺ, വർക്ക് ഏരിയ, 2 ഹാളുകൾ, കാർ പോർച്ച്, വറ്റാത്ത കിണർ വെള്ളം തുടങ്ങിയ സൗകര്യങ്ങളുണ്ട്. ഇവിടെ നമുക്കൊരു ചെറിയ ഗേറ്റ് കൂടി കൊടുത്തിരിക്കുന്നു. മെയിൻ ഡോറിന് നേരെ ഫ്രണ്ടിലായിട്ട് ചെറിയ ഗേറ്റ് കൊടുത്തിട്ടുണ്ട്. ഈ വീടിന് ചോദിക്കുന്നത് 65 ലക്ഷം രൂപ മാത്രമാണ്. വില നെഗോഷ്യബിളാണ്. തടികൾ ഉപയോഗിച്ചിരിക്കുന്നത് തേക്ക്, ആഞ്ഞിലി പോലുള്ള തടികളാണ്. നല്ല ഭംഗിയിൽ നല്ല എലിവേഷൻ പണി കഴിപ്പിച്ചിരിക്കുന്ന നല്ലൊരു വീട്. വെള്ളപ്പൊക്കമൊന്നും ഒരിക്കലും ബാധിക്കില്ലാത്ത നല്ലൊരു പ്രദേശമാണിത്. ഭരണങ്ങാനം പള്ളിയിലേക്ക് ഏകദേശം 1.5 കിലോമീറ്റർ ദൂരമാണുള്ളത്. സെൻറ്റ് ജോസഫ് എഞ്ചിനീയറിംഗ് കോളേജിലേക്ക് ഏകദേശം 2.5 കിലോമീറ്റർ ദൂരം. വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടുമില്ലാത്തൊരു ഏരിയയാണ്. കിണർ കൂടാതെ ബോർവെല്ല് കൂടി നമുക്ക് ഈ സൈറ്റിലുണ്ട്. സൈഡുകളൊക്കെ നല്ല ഭംഗിയായിട്ട് ലാൻഡ്സ്കേപ്പ് ചെയ്ത് കോമ്പൗണ്ട് വാളെല്ലാം കെട്ടിത്തിരിച്ചിരിക്കുന്ന നല്ലൊരു വീടാണ്. പാലാ ടൗണിൽ നിന്ന് ഏകദേശം 6 കിലോമീറ്ററാണ് ഈ വീട്ടിലേക്കുള്ള ദൂരം. ഈരാറ്റുപേട്ട അരുവിത്തുറ ഭാഗത്തേക്കൊക്കെ ഏകദേശം 5 കിലോമീറ്റർ, 6 കിലോമീറ്റർ തന്നെ ദൂരം വരുന്നു. ഭരണങ്ങാനം ടൗണിൽ നമുക്ക് സ്കൂളുകൾ, CBSE school തുടങ്ങിയ സൗകര്യങ്ങളെല്ലാം ഉണ്ട്. ഇതാണ് വീടിൻ്റെ പുറകുവശം. കിച്ചണിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന ഡോറൊക്കെ ഈ ഒരു ഭാഗത്താണ്. വീടിൻ്റെ പുറകുവശത്ത് വേണമെങ്കിൽ ഒരു വർക്ക് ഏരിയയൊക്കെ പിടിപ്പിക്കാനുള്ള സൗകര്യമുണ്ട്. മുകളിലേക്ക് ടെറസിലേക്കുള്ള സ്റ്റെയർ കേസ് കൊടുത്തിരിക്കുന്നു. ഈ ഒരു സൈഡിലായി അലക്കുകല്ലും ടാപ്പുമൊക്കെ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം ഫലവൃക്ഷങ്ങളൊക്കെ നടാനോ അല്ലെങ്കിൽ പച്ചക്കറിയൊക്കെ നടാനുള്ള സ്പേസ് നമ്മുടെ വീടിൻ്റെ പുറകുവശത്തുമുണ്ട്. വീടിന് ചുറ്റും നടക്കാവുന്ന രീതിയിൽ ഒരു ഇൻ്റർലോക്കൊക്കെ പാകി ഭംഗിയാക്കിയിരിക്കുന്ന നല്ലൊരു വീടാണിത്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ വീട് പണി കഴിപ്പിച്ചിട്ടുള്ളത്. അടുത്തടുത്തൊക്കെ ഇഷ്ടംപോലെ നല്ല വീടുകൾ പണിത് വരുന്നു. വീടിൻ്റെ മുന്നിലൂടെ ടാർ റോഡ് കടന്നു വരുന്നു. 2 കാറുകൾ ഒരേ സമയം കടന്നു പോകുന്ന രീതിയിലുള്ള വീതിയാണ് ടാർ റോഡിന് കൊടുത്തിട്ടുള്ളത്. നല്ല നീളത്തിലുള്ള സിറ്റ് ഔട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് വീടിൻ്റെ അകത്തെ കാഴ്ചകളിലേക്ക് കൂടി ഒന്ന് പോകാം. തേക്കിൻ തടിയിൽ 2 പാളികളെ പണി കഴിപ്പിച്ചിരിക്കുന്ന മനോഹരമായ ഫ്രണ്ട് ഡോറ്. ഇതാണ് നമ്മുടെ ലിവിങ് ഏരിയ. നല്ല വിശാലമായൊരു ഹാളാണ് ഇവിടെ വന്നിരിക്കുന്നത്. നല്ല ഭംഗിയേറിയ പാറ്റേണിലുള്ള ടൈൽസൊക്കെ കൊടുത്തിട്ടുണ്ട്. എപ്പോക്സി വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. നേരെ മുൻഭാഗത്തായിട്ട് TV unit വന്നിരിക്കുന്നു. അപ്പോൾ ഇവിടെ നമുക്ക് സീലിംഗ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്.
നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ലിവിങ് ഏരിയ തന്നെയാണ്. ഫാൻസി ലൈറ്റുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്താണ് നമ്മുടെ TV unit വരുന്നത്. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ കടന്നു വരുന്ന ഭാഗത്താണ് നമ്മുടെ ഡൈനിങ് ഏരിയ. നല്ല വിശാലമായ ഡൈനിങ് ഏരിയ ഇവിടെ വന്നിരിക്കുന്നു. ഡൈനിങ് ഏരിയയിലും സീലിംഗ് വർക്കുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഒരു ഓപ്പൺ സ്റ്റൈൽ കിച്ചണാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. ഇവിടെ ഒരു കൗണ്ടർ വന്നിരിക്കുന്നു. ഒരു കിച്ചൺ കൗണ്ടർ, ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറൊക്കെ ആയിട്ട് ഉപയോഗിക്കാവുന്ന രീതിയിൽ കൗണ്ടർ വന്നിരിക്കുന്നു. ഡൈനിങ് ഏരിയയിലേക്ക് സെർവ് ചെയ്യാവുന്ന രീതിയിൽ നല്ല ഭംഗിയായിട്ട് തന്നെ ഒരു വിൻഡോ പോലെ ചെയ്തിരിക്കുന്നു. ധാരാളം കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. നല്ല വലിയ ഒരു കിച്ചൺ തന്നെയാണ്. ഇഷ്ടംപോലെ കബോർഡുകളുണ്ട്. നല്ലൊരു സ്പേഷ്യസ് ആയിട്ടുള്ള കിച്ചണാണ്. ഒരു മീഡിയം ബജറ്റിൽ നമുക്ക് വാങ്ങാൻ പറ്റുന്ന നല്ലൊരു പ്രോപ്പർട്ടിയാണിത്. ഇഷ്ടംപോലെ റാക്കുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. വലിയ സിങ്ക് കൊടുത്തിട്ടുണ്ട്. പ്ലേറ്റുകളൊക്കെ വെക്കാനുള്ള റാക്കുകളെല്ലാം ആവശ്യത്തിന് കൊടുത്തിട്ടുണ്ട്. താഴ്വശത്തും മുകൾ വശത്തുമാണ് ഇഷ്ടംപോലെ കബോർഡുകൾ ചെയ്തിട്ടുണ്ട്. കൂടാതെ ഇവിടെ ഒരു വർക്ക് ഏരിയ കൂടി ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് പുകയില്ലാത്ത അടുപ്പൊക്കെ ഇവിടെ സജ്ജീകരിച്ചിരിക്കുന്നു. ഡൈനിങ് ഏരിയയുടെ ഒരു കോർണറിലായിട്ട് വാഷ് കൗണ്ടർ കൂടി സജ്ജീകരിച്ചിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായി നമ്മുടെ വാഷ് ബേസിനൊക്കെ കൊടുത്തിരിക്കുന്നു. നല്ല വിശാലമായ ഹാളുകളാണുള്ളത്. നമുക്കിനി വീടിൻ്റെ ബെഡ്റൂമുകളിലേക്ക് പോകാം. 3 ബെഡ്റൂമുകളാണുള്ളത്. ഇതാണ് ആദ്യത്തെ ഒരു ബെഡ്റൂം. വലിയ ജനലുകളാണ് കൊടുത്തിട്ടുള്ളത്. ഡ്രസ്സിങ് ഏരിയയിൽ വാർഡ്രോബ് വന്നിട്ടുണ്ട്. 2 പാളിയുള്ള വലിയ ഡോറുകളുള്ള വാർഡ്രോബ് കൊടുത്തിരിക്കുന്നു. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. അടുത്ത 2 ബെഡ്റൂമുകൾ വരുന്നത് ഈ ഒരു ഭാഗത്താണ്. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം. എല്ലാം നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകളാണ്. ബെഡ്റൂമുകളെല്ലാം AC പോയിന്റുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. 3 ബെഡ്റൂമുകൾക്കും അറ്റാച്ച്ഡ് ബാത്റൂമുകൾ കൊടുത്തിട്ടുണ്ട്. ഡ്രസ്സിങ് ഏരിയയിൽ ഇതാ വാർഡ്രോബും കൊടുത്തിട്ടുണ്ട്. ലോൺ സൗകര്യം ആവശ്യമുള്ളവർക്ക് നമ്മളുടെ എലിജിബിലിറ്റി അനുസരിച്ച് ഏത് ബാങ്കിൽ നിന്നും ലോൺ സൗകര്യങ്ങൾ അറേഞ്ച് ചെയ്തിരുന്നതാണ്. 80% വരെയാണ് നമുക്ക് ലോൺ കിട്ടുക. നിങ്ങളുടെ സിബിൽ സ്കോറും സാലറി സർട്ടിഫിക്കറ്റൊക്കെ നോക്കിയിട്ടായിരിക്കും ബാങ്കുകൾ ഡിസൈഡ് ചെയ്യുക. അപ്പം അധികം ഡൗൺ പേയ്മെൻറ്റ് ഇല്ലാതെ നമുക്കിത് വാങ്ങാൻ പറ്റുന്ന നല്ലൊരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ മൂന്നാമത്തെ ബെഡ്റൂമാണ് ഈ കാണുന്നത്. ഇതിലും അറ്റാച്ച്ഡ് ബാത്റൂമും വാർഡ്രോബ്സും എല്ലാം ഉണ്ട്. 11 സെൻറ്റ് സ്ഥലം, 1600 സ്ക്വയർ ഫീറ്റ്, ചോദിക്കുന്ന വില 65 ലക്ഷം രൂപ മാത്രം.